killadikale, നമ്മുടെ അഖിൽ മാരാർ എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് താരമായ, ബിഗ് ബോസ് വിന്നറായ, സീസൺ ടു ഓ ത്രീ ആണ് ഇതിലിടലെ, സീസൺ ടു ഓ ത്രീയോ ആണ് ഇതിലിടലെ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അഖിൽ മാരാർ വന്നിട്ട് നമ്മുടെ ഈ ഇടയ്ക്ക് ഒരു ലൈവ് പോവാണ്. ഈ ഇടയ്ക്ക് പറഞ്ഞാൽ ഇന്നലെ ആയിട്ട് ലൈവ് പോവാണ് ഇതിലിടലെ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ operation sindhur, നമ്മൾ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഓപ്പറേഷൻ നടത്തിയല്ലോ. ആ നടത്തിയ സമയത്ത് പുള്ളിക്കാരൻ അതിനെതിരെ അതിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അങ്ങനെ പറയാൻ പറ്റില്ല, എന്താ വെച്ചാൽ അവിടെ എന്തോ സംഭവിച്ചു എന്നൊരു രീതിയിൽ ലൈവ് പോയിരിക്കണം. ആ ലൈവ് ഞാൻ പ്ലേ ചെയ്യില്ല, അപ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ലൈവ് പോയിരിക്കണം അഖിൽ മാരാർ. അപ്പം സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ യൂട്യൂബ് നോക്കുന്ന സമയത്ത് ഫുള്ള് ഫുള്ള് നെഗറ്റീവാണ്. നെഗറ്റീവ് ആണെങ്കിൽ അഖിൽ മാരാർക്കെതിരെയാണ്, മനസ്സിലായില്ല? എന്താ വെച്ചാൽ അഖിൽ മാരാർ അങ്ങനെ ചെയ്തിരുന്നത്. ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിലൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ നാടിൻ്റെ കൂടെ നിൽക്കേണ്ടത്, മനസ്സിലായില്ലേ? എന്നാൽ ആയിക്കോട്ടെ, നമുക്കൊരു ഒരു അഭിപ്രായം ഉണ്ടാവാം, ബട്ട് അത് പ്രകടിപ്പിക്കരുത് ഒരിക്കലും സീരിയസ് ആയിട്ട്. എന്താ വെച്ചാൽ നാട്ടിൽ അത്രയും നല്ലൊരു അത്രയും വലിയൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് നമ്മൾ ആ പ്രശ്നത്തിന് ഓപ്പോസിറ്റ് നിന്ന് കഴിഞ്ഞാൽ ഇല്ലാതെ ശരിക്കും പറയുമല്ലോ, നമ്മൾ എയറിലാവും, അല്ലെങ്കിൽ നമുക്കെതിരെ ആൾക്കാർ തിരിയും. എന്ന് വെച്ചാൽ ഇത്രയ്ക്കും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ മെയിനാവാൻ നോക്കിയതായിരിക്കാം ഇല്ലല്ലേ, നമുക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മൾ പ്രശ്നം അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാത്രം അഗെയിൻസ്റ്റ് ആയി കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമ്മൾ ആ നമ്മൾ മെയിൻ ആവുമല്ലോ എന്ന് വെച്ചാൽ ആ അവൻ്റെ കൂടെ അവൻ്റെ കൂടെ നോക്കുക, അവൻ്റെ അത് നോക്കുന്ന പറഞ്ഞ പോലെ ഇപ്പൊ സംഭവം അതാണ്. മെയിൻ ആവാൻ നോക്കി ഏകദേശം ആൾ മെയിൻ ആയില്ലല്ലോ. എന്താ വെച്ചാൽ ന്യൂസുകാരും അല്ലെങ്കിൽ ഇപ്പോൾ റിയാക്ടിങ് വീഡിയോസോ അല്ലെങ്കിൽ ട്രോളും കൊണ്ടൊക്കെ ആൾ മെയിൻ ആയി. ബട്ട് എന്താണ് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ആണ് ആൾക്ക് കിട്ടിയിരിക്കുന്നത് അഖിൽ മാരാറിന്, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ സെലിബ്രിറ്റി ഒക്കെ ഞാൻ പറഞ്ഞു മുമ്പൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളെ ഫോളോ ചെയ്ത ഒരു വ്യക്തിയാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ വിമർശനങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ സർക്കാരിനെതിരായാലും അല്ലെങ്കിൽ തെറ്റ് കണ്ട ആൾ ചൂണ്ടിക്കാണിക്കും, മനസ്സിലായില്ലേ? അങ്ങനെ ആൾ അതിന്റെ പോസ്റ്റ് കാര്യങ്ങളോ അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നമ്മൾ ആൾക്ക് സപ്പോർട്ടായിരുന്നില്ലല്ലോ സീരിയസ് ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഇതൊരു എനിക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലൈവ് ആദ്യം ഇവിടെ പ്ലേ ചെയ്യില്ല, അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ കിട്ടും. എന്ന് വെച്ചാൽ ലൈവ് നമ്മൾ കണ്ടിരുന്നില്ല. അപ്പോൾ യൂട്യൂബിലൊക്കെ ഫുൾ ലൈവ് പക്ഷേ റെക്കോർഡ് ചെയ്ത് ആൾക്കാർ ഇടുന്നുണ്ട്. അതാണ് സംഭവം. കേട്ടോ, ഞാൻ ആ പ്ലേ ചെയ്യാം ലൈവ് എന്ന് ഞാൻ അഭിപ്രായം.
ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിലെ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്.
ആ സത്യം സുജിത്താണ്
ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിലെ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന്.
സുജിത്താണ് സുജിത്താണ് സുജിത്തയുടെ നമ്പർ ഞാൻ പറഞ്ഞിട്ടില്ലേ? ഒരു നാളെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ ബി കെ സി ഓഡിറ്റോറിയത്തിൽ operation ഓഡിറ്റോറിയത്തിൽ നമ്മുടെ കൂടുതൽ സെക്രട്ടറി പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട.
എന്ത് ഇനി എന്തിനാണ് പറയാൻ? ഓ, ഇപ്പം ഈ കുറെ ന്യായവാദികൾ പറയും നമ്മുടെ രാജ്യത്ത് യുദ്ധമൊന്നും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ രാജ്യത്തെ ജനതയെ നമ്മൾ സംരക്ഷിക്കണം.
അപ്പോൾ അതാണ് കില്ലാടല്ലേ കണ്ടില്ല. എന്ന് വെച്ചാൽ ലൈവിൻ്റെ കുറച്ച് ഭാഗം വെച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നരേന്ദ്രമോദിക്കെതിരെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിനെതിരെയൊക്കെ പുള്ളി വിമർശിക്കുകയാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശംസാകരമായ ഒരു കാര്യമാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കണം കേന്ദ്രത്തിന്, മനസ്സിലായില്ല? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്തും ഇന്ത്യ അതിനെതിരെ ചെറുത്തു നിന്നു എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ശ്രദ്ധയില്ലല്ലോ. എന്ന് വെച്ചാൽ ഒരു നൂറ്റി നിമിഷമായിട്ട് നമ്മുടെ ഈ നാടകം നശിക്കാൻ അത്രേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു യുദ്ധം പ്രഖ്യാപിച്ചു ആ സമയത്ത് വെടിയുതിർത്തൽ നിർത്തലാക്കി. പിന്നെ അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശക്തമായി തിരിച്ചടിച്ചു അവരെ. എന്ന് വെച്ചാൽ നമ്മുടെ കുറേ ആൾക്കാരെ, ഒന്നും അറിയാത്ത ആൾക്കാരെ അവർ കൊന്നു. നമ്മളവരുടെ ഒരു ഭീകരവാദികളുടെ താവളം നോക്കി നമ്മൾ അവരെ അടിച്ചു. എന്നിട്ട് അവർ പേടിത്തൊന്നും കിട്ടില്ല. ബട്ട് എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന അങ്ങനെയൊക്കെ നമ്മളവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ ഏറെക്കുറെ സെറ്റാണ്. എന്താ വെച്ചാൽ നമ്മുടെ ആൾക്കാരെ കൊന്നതിന് നമ്മൾ തിരിച്ചെന്തെങ്കിലും ചെയ്യണമല്ലോ ഇല്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ നാട് നശിപ്പിക്കാൻ വരുമ്പോൾ നമ്മൾ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. അവിടെയും സമാധാനത്തിന്റെ പാത കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എരയാവും, സീരിയസ് ആയിട്ട് നമ്മളൊക്കെ പടമാവും. അപ്പോൾ അഖിൽ മാരാർ ചെയ്തതിനോട് നമുക്ക് വരാം. അഖിൽ മാരാർ ചെയ്തതില്ല നിങ്ങൾ തന്നെ പറ, എന്ന് വെച്ചാൽ ശരിയോ തെറ്റോ, അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ ലൈവ് പോയത് ഓക്കെ കുഴപ്പമില്ല, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെ ഒരു അതിനെ ആ അങ്ങനെയാണ് സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് അതിനെതിരെ ഒരിക്കലും വിമർശിക്കരുത്, മനസ്സിലായി? വിമർശിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇങ്ങനെ എയറിലാവും. ഇപ്പം എയറിലായി പുള്ളിക്കാരൻ ഏറെക്കുറെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പുള്ളി ആള് ഫേസ്ബുക്കിലൊക്കെ അത് പോസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കില്ലാടല്ലേ, ഇങ്ങനെയാണ് സംഭവം, അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, ഇപ്പോൾ I P L നിർത്തി വെച്ച കാര്യം, പിന്നെ അങ്ങനെ എന്തൊക്കെ കുറേ പോസ്റ്റുകൾ കാര്യങ്ങളൊക്കെ കിട്ടും. ആ പോസ്റ്റ് ഇപ്പോൾ കാണാനില്ല, പുള്ളിക്കാരൻ ഡിലീറ്റ് ചെയ്ത് തോന്നുന്നു, അതിന് മുക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിലൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാരുടെ കൂടെ നിൽക്കണം, അല്ലാതെ വേറെ ഓപ്പോസിറ്റും ആൾക്ക് നമ്മൾ ഓപ്പോസിറ്റ് പോകാൻ ചിന്തിയായില്ല, മനസ്സിലായി? ഇപ്പം നമ്മളൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഒരു നമ്മുടെ നാടും അപ്പുറത്തെ നാടും തമ്മിൽ പ്രശ്നം നടക്കണം, ഇപ്പം നല്ല അടിയാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അവിടുത്തെ ഭാഗം ചിന്തിക്കുക, എന്താ വെച്ചാൽ അയ്യോ അവിടെയും കുറെ അറിയാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പ്രശ്നം ബാധിക്കുമല്ലോ ചിന്തിക്കുക. ബട്ട് എന്നാലും നമ്മുടെ നാട്ടിൽ ഈ ഒരു ഫുൾ ആൾക്കാരില്ലെങ്കിൽ നമ്മുടെ ആൾക്കാരൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇതും നോക്കണ്ട ഇല്ലാട്ടല്ലേ, മനസ്സിലായില്ലേ? നമ്മുടെ ആൾക്കാർക്ക് ഈ അപകടം പറ്റുമല്ലോ എന്ന് ചിന്തിക്കണം. അത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ കൂടെ കാണുള്ളൂ, അല്ലാതെ അപ്പുറത്തെ നാട്ടിൽ നിന്ന് വന്ന് സഹായിക്കാൻ നിൽക്കില്ല. അപ്പുറത്തെ നാട്ടിൽ നിന്ന് സഹായിക്കാൻ നിൽക്കുമെങ്കിലും ആ സമയം എത്തുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ പടമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെ വേണം നിൽക്കാൻ. അതേ പറയാനുള്ളൂ ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അഖിൽ മാരാർ ചെയ്ത് ശരിയോ തെറ്റോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ കിട്ടിയില്ല, അപ്പോൾ ഞാൻ അടുത്ത പോസ്റ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യുള്ളത്. അപ്പോൾ അതേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.